Hi everyone, welcome to English Cafe. This is Apshita and in today's video we are going to look into kitchen vocabulary.
Hi, welcome, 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 hearty welcome, hearty welcome.
നമ്മൾ കിച്ചണിൽ കയറി ചെയ്യുന്ന പല ജോലികളുടെയും ഇംഗ്ലീഷ് എന്താ നമുക്കിന്ന് പഠിക്കാം കേട്ടോ.
Oh, why not, sure.
So കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ എഴുതിയിട്ടുള്ളൂ. ഫസ്റ്റ് വൺ നോക്കിക്കേ, ചുരണ്ടുക അല്ലെങ്കിൽ ഉരച്ച് പൊടിയാക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. പൊടിയാക്കണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു പീസായാലും നമ്മൾ ഒരു സാധനം ഉണ്ടാവും, അത് വെച്ച് നമ്മളിങ്ങനെ ഉരയ്ക്കാറുണ്ട്. അതിൻ്റെ പേരെന്താണെന്നറിയോ? ആ പേരിന് ബന്ധപ്പെട്ടതാണ് ഈ ഒരു വേർബിൻ്റെ പേരും. That is grate. Okay, grate. നമ്മൾ യൂഷ്വലി ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്യാറുണ്ട്. So can you please grate the carrot, ഒന്ന് ക്യാരറ്റ് ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്യാമോ എന്നാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. So can you please grate the carrot എന്ന് പറഞ്ഞാൽ ഈ ആ ഗ്രേറ്റർ ഉപയോഗിച്ചുകൊണ്ട് അത് ഗ്രേറ്റ് ചെയ്യുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അടുത്തത് അളക്കുക. നമുക്ക് പല കാര്യങ്ങളും ഇപ്പൊ കേക്ക് ഉണ്ടാക്കുവാണെങ്കിലും അല്ലെങ്കിൽ എന്തുണ്ടാക്കുവാണെങ്കിലും നമുക്ക് പല കാര്യങ്ങളും അളക്കേണ്ടി വരാറുണ്ട് അല്ലേ. സോ ഈ അളക്കുന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയോ? Measure. Measure. Okay, so measure the you know he measure the oil. അതായത് ഓയിൽ എത്ര, എണ്ണ എത്ര ഉണ്ടെന്ന് അവൻ അളന്നു എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. He measured the oil. All right. അടുത്തത് അലങ്കരിക്കുക. നമ്മൾ ഈ ഡിഷൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ ഡെക്കറേറ്റ് ചെയ്യാറുണ്ട് അല്ലേ. സോ ഈ ഡെക്കറേറ്റ് ചെയ്യുന്നതിന് ഇംഗ്ലീഷിൽ ആക്ച്വലി ഫുഡൊക്കെ സമയ ഫുഡൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് പെർട്ടിക്കുലർ ആയിട്ടൊരു വേർഡ് ഉണ്ട്, അതാണ് garnish. All right, garnish. All right, so I can say let's garnish our cake. Okay, garnish our cake എന്ന് പറഞ്ഞാൽ കേക്ക് ഒന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അടുത്തത് ചൂടാക്കുക. വെരി സിമ്പിൾ ആയിട്ടുള്ളൊരു വേർഡാണ് ചൂടാക്കുക. ഈ ചൂടാക്കുന്നതിന് ഇംഗ്ലീഷ് എന്താണ്? I think you might know it. So if you know, please comment down below and let's see if you can get it right. All right, so these are very few terms. We'll see in the next video. ഞാൻ ഇതിൻ്റെ ഒരു പാർട്ട് ടൂവും കൂടി ആയിട്ട് വരാം. So kitchen vocabulary part two കാണാൻ വേണ്ടി stay tuned.
കഴിഞ്ഞു.
ഓ, കഴിഞ്ഞു mister Unnikrishnan.
Thank you so much for watching.